കേരള ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷന്റെ പതിനേഴാമത് സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് ഇന്നലെ നടന്നു. തൈക്കാട് കെ എസ് ടി എ ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. മുൻ എം പിയും കെ ബി എ പ്രസിഡന്റുമായ സി എസ് സുജാത അധ്യക്ഷയായ ചടങ്ങിൽ കെ ബി എ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ശ്രീമതി രേഖ മോഹൻകുമാർ അനുസ്മരണം നടത്തുകയും കെ ബി എ സംസ്ഥാന സെക്രട്ടറി ഷൈല സലീം സ്വാഗതം പറയുകയും ചെയ്തു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം വൃന്ദാറാണി, ശ്രീമതി അമ്പിളി Thomas, K B A working president Aryanad Mohanan എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ ബി എ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി ഷേർലി സജി റിപ്പോർട്ട് അവതരണവും ശ്രീമതി സുമിത്ര ജയകുമാർ കണക്ക് അവതരിപ്പിക്കുകയും ചെയ്തു. സമ്മേളനത്തിനൊടുവിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയും ചെയ്തു.
K B A Zindabad. K B A Zindabad. C I T U Zindabad. C I T U Zindabad. Inquilab Zindabad. Inquilab Zindabad.
അനുവദിച്ച സമയത്തിനുള്ളിൽ ബ്യൂട്ടീഷ്യന്മാരുടെ പ്രശ്നങ്ങൾ സജി എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി അത് ചെറു ചിരിയോടുകൂടി.
സി ഐ ടിയുവിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള, നമ്മുടെ സംഘടനയെ എപ്പോഴും സഹായിക്കുകയും കൃത്യമായി നമ്മുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്ന സഖാവ് കെ എൻ ഗോപിനാഥ്, ഈ പ്രസ്ഥാനത്തെ ഏറ്റവും ശക്തമായി നയിച്ചുകൊണ്ടിരിക്കുന്ന, ദീർഘകാലം നമ്മുടെ സംഘടനയെ നയിച്ച പ്രിയങ്കരിയായ അംബിക ചേച്ചി, ഇവിടെ വളരെ മനോഹരമായി ഒരു ജനപ്രതിനിധി കൂടിയായിരുന്നു സഖാവ് ഏഹ്, ശൈല സലീം.
അമേരിക്കൻ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആയതിനു ശേഷം വന്നിട്ടുള്ള വ്യാപാര ചുങ്കം ഏതെല്ലാം മേഖലയിലാണോ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയത്, അവിടെ കീഴടങ്ങുന്നൊരു മനോഭാവം ഇന്ത്യയുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന്, ഇന്ത്യയുടെ വ്യാപാര കേന്ദ്രങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ നമ്മുടെ കയറ്റുമതി മേഖലയും അതുപോലെ തന്നെ നമ്മുടെ തൊഴിൽ മേഖലയും എല്ലാം ദാരുണമായിട്ടുള്ള പ്രതിസന്ധിയിലേക്ക് അകപ്പെടുന്നതിന് പരിഹാരമുണ്ടാക്കാൻ ഈ ഘട്ടത്തിൽ.
അത് സ- സൗന്ദര്യ സംഗമം ഉദ്ഘാടനം ചെയ്ത സി I ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള, നമ്മുടെ എല്ലാ വിഷയങ്ങളിലും സി I ടിയുമായി ഏത് പ്രസ്ഥാനം എന്നുള്ളത് അല്ലെങ്കിൽ ഏത് സംഘടന എന്നുള്ളതല്ല, സി I ടിയിലുണ്ടാകുന്ന ഏത് വിഷയങ്ങളിലും നമ്മൾ ചെന്ന് പറഞ്ഞാൽ നമ്മളോടൊപ്പം ആ വിഷയം കൈകാര്യം ചെയ്യുന്നത് വരെ ആ നമ്മളോടൊപ്പം ഒരു സാരഥിയായി നമ്മുടെ പ്രശ പ്രശ്നങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ട് ഈ സി I ടിയുവിനെ മുന്നോട്ട് നയിച്ചു കൊണ്ട് പോയിക്കൊണ്ടിരുന്ന പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള ആ, കെ എൻ ഗോപിനാഥ് സഖാവ്, അതുപോലെ തന്നെ നമ്മുടെ കെ ബി ഐയുടെ സംസ്ഥാന കമ്മിറ്റി ജനറൽ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ഒക്കെ ആയിട്ട് വേദിയിൽ ഇരിക്കുന്ന പ്രിയ സഹോദരി സഹോദരിമാർ, അതുപോലെ തന്നെ എൻ്റെ സദസ്സിലിരിക്കുന്ന ഈ പറഞ്ഞത്.
പലരും ഇരുന്ന് ഉറങ്ങുകയാണ്. ആ ചായ കിട്ടിയില്ലേ? ആ താഴെ പോയി ചായ കുടിക്കാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ ഈ സംഘടന മുപ്പത്തിരണ്ട് വർഷം പിന്നിടുകയാണ്. ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ ഓരോ ജില്ലകളിൽ നിന്നുള്ള പ്രാതിനിധ്യം ഇവിടെ ഉണ്ടായതിൽ അതിയായ സന്തോഷമുണ്ട്. ഇപ്പം ഞാൻ ഓർക്കുന്നത് തൊണ്ണൂറ്റിയേഴില് ആദ്യത്തെ സംസ്ഥാന സമ്മേളനം നമ്മുടെ ടി കെ രാമകൃഷ്ണൻ സഹാബാണ് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, മനോഹരമായ ഒരു ഒരു അന്തരീക്ഷമാണ് ഇവിടെ, സ്ത്രീകളെല്ലാം അതീവ സൗന്ദര്യ സൗന്ദര്യമുള്ളവരായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അന്ന് ഇതുപോലല്ല, ജനം ഭയങ്കരമായിട്ട് കൂടി.